ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് നങ്കമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ സ്ഥലത്ത് ഇതിനെ കണ്ണില്ലാ മങ്കി എന്നാണ് പറയുന്നത്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. കറി വെക്കാനും വറക്കാനും ഒക്കെ ആയിട്ട് നല്ല രുചിയാണ്. ഒരുപാട് അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല പോകാനായിട്ട്. നമുക്ക് ഒരു കഷ്ണം കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു ഇത്തിരി ചാരമോ ഉണ്ടെങ്കിൽ ഇത് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിപ്പം ഒരു ചെറിയ പാത്രത്തിൽ ഇച്ചിരി ചാരവും ഒരു കോട്ടൺ തുണിയും എടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് മതി. അപ്പം ഞാൻ കാണിക്കാനായിട്ടാണ് രണ്ടും എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് മീനെടുത്തിട്ട് അതിൻ്റെ തലഭാഗം എവിടെയെങ്കിലും ഒന്ന് വരഞ്ഞു കൊടുക്കാം മുകളിൽ നിന്ന്. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കോട്ടൺ തുണി കൂട്ടിപ്പിടിച്ച് നമുക്കിത് വളരെ എളുപ്പത്തിൽ തൊലി ഉരിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഒരു സൈഡ് നമ്മൾ ഇരിച്ചു കളഞ്ഞു. ഇനി ഈ വെള്ള കളറിലുള്ള ആ ഭാഗം കൂടി ഇതുപോലെ തൊലി ഉരിച്ച് കളയണം. അതിനായിട്ട് നമ്മൾ മുമ്പേ ചെയ്ത രീതിയിൽ തലയുടെ ആ ഭാഗത്തുനിന്ന് ഒരു വര വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം നമ്മൾ തുണി ഉപയോഗിച്ചിട്ട് ഇരിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇരിച്ചെടുക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ മീൻ ഒരുപാട് അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മളിങ്ങ് ഇരിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് അതിൻ്റെ ചിറക് പോലുള്ള ഭാഗങ്ങൾ കത്രിക ഉപയോഗിച്ചിട്ടോ ഇരുമ്പ് ഉപയോഗിച്ചോ എളുപ്പത്തിൽ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്ത മീനൂടെ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാം. അതിനായിട്ട് ഞാനിപ്പം ചാരമാണ് ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മീനിൻ്റെ ആ മുകൾ ഭാഗത്തുനിന്ന് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പം തൊലി ഇച്ചിരി മാറിയിട്ടുണ്ട്. അപ്പം ചാരം കയ്യിലേക്ക് പുരട്ടിയിട്ട് ഇത് തൊലിയിലോട്ട് പിടിക്കുമ്പോൾ നമുക്ക് തെന്നലൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഇരിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. തുണിയെക്കാട്ടിലും എനിക്ക് തോന്നുന്നു എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് ചാരം വെച്ചിട്ടാണ്. അപ്പോൾ അടുത്ത സൈഡും ഇതുപോലെ തന്നെ നമ്മൾ വരഞ്ഞു കൊടുത്തിട്ട് ചാരം കയ്യിലേക്ക് പുരട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇരിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്കൊരല്പം ചാരം കയ്യിലേക്ക് പുരട്ടിയിട്ട് ഇതിൻ്റെ തലഭാഗത്തുള്ള തൊലിയും കൂടെ ഒന്ന് ഇരിച്ച് മാറ്റണം. ആദ്യമേ നമ്മൾ മുകളിൽ നിന്ന് ഇരിച്ചെടുക്കുവാണെങ്കിൽ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ഉരിച്ചെടുക്കാനായിട്ട് സാധിക്കത്തില്ല. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. നമ്മൾ ചാരം കയ്യിലേക്ക് പുരട്ടുക, അല്ലെങ്കിൽ തുണി കൂട്ടി പിടിച്ചാലും മതി. എന്നിട്ടിങ്ങനെ മുകളിലേക്കൊന്ന് അമർത്തിയിട്ട് വലിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയെല്ലാം ഇരിഞ്ഞു വരും. അപ്പം തലയുടെ രണ്ട് ഭാഗത്തെയും തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ സൈഡിലേക്കുള്ള ചിറക് പോലുള്ള ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കളയാം. ചിലരത് കളയാറില്ല, പ്രത്യേകിച്ച് അത് അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല. എങ്കിലും ഞാൻ കത്രിക ഉപയോഗിച്ചിട്ട് ഒരുപാടല്ല, ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് വിടുവാണ്.
ഇനിയും നമുക്കിതിൻ്റെ വയറുഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒരുപാട് അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയ രീതിയിൽ കുടലൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ വയറിൻ്റെ ഭാഗം ഇങ്ങനെ മുറിച്ചിട്ട് തലയുടെ ആ പകുതി ഭാഗം അതിൻ്റെ വായ്ഭാഗമൊക്കെ അങ്ങ് മുറിച്ച് കളയുവാണ്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ തല മുഴുവനായിട്ട് തന്നെ കളഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം ഞങ്ങൾ ഉപയോഗിക്കും, അത് കാരണമാണ് തല ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി അടുത്ത മീനും നമുക്കിതുപോലെ തന്നെ ചിറകും അതിൻ്റെ തലയെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മൾ മീനെല്ലാം വെട്ടി നല്ലപോലെ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല വലിയ നങ്കയായതുകൊണ്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടിട്ട് വറക്കാവുന്നതാണ്. അപ്പം നമുക്കിത് ഒരുപാട് മസാലയും കാര്യങ്ങളും ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്നും ഇടാതെ ടേസ്റ്റി ആയിട്ട് വറക്കുന്ന ഒരു ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതും കൂടെ കണ്ടിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരല്പം നാരങ്ങ നീരോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലുള്ള വെള്ളമയം ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് അരപ്പെല്ലാം നല്ലപോലെ പുരട്ടിയെടുക്കുന്നത്. അരപ്പൊക്കെ പുരട്ടിയിട്ട് നമ്മളൊരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെച്ചേക്കണം. അപ്പം നമുക്കിതൊന്ന് നല്ലപോലെ അരപ്പൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിച്ച് കിട്ടാനായിട്ട് വെക്കാം. അങ്ങനെ ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മീനിലേക്ക് നല്ല രീതിയിൽ അരപ്പും കാര്യങ്ങളൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് വറുത്തെടുക്കാം.
അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒരു സൈഡ് നല്ല പോലെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചു കൊടുക്കണം. അപ്പം തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പം അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കണ്ണില്ലാമങ്ക അല്ലെങ്കിൽ നങ്കമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.